ഹലോ എവറി വൺ, ഞാനിന്ന് വന്നേക്കുന്നതൊരു എഡ്യൂക്കേഷണൽ വീഡിയോ ആയിട്ടല്ല, മറിച്ച് എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു ദുരനുഭവം അത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. അതായത് എന്നെ ഒരുത്തൻ സ്കാം ചെയ്തു, പൈസ തട്ടി. എൻ്റെ അനുഭവം നിങ്ങൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ ഈ സ്കാം ചെയ്തപ്പോൾ എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളും അതിന് ഞാൻ എന്ത് ആക്ഷൻ ഇപ്പോൾ എടുത്തു എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫോൺ നമ്പർ ഓഫ് ആയപ്പോൾ തന്നെ എനിക്ക് എന്തോ പന്തികേട് തോന്നി. ഞാൻ അപ്പം തന്നെ വേഗം ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൈസ എനിക്ക് അയക്കാൻ പറ്റില്ല, എൻ്റെ പൈസ ഞാൻ വേറൊരാൾക്ക് അയച്ചു കൊടുത്തു, ആദ്യമേ ചാറ്റ് കൊടുത്തു. അപ്പോൾ ഈ പുള്ളി ചാറ്റ് ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി. പുള്ളി ചിലപ്പോൾ ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്കും വന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകരിക്കും. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഞാൻ കുറേ നാളുകളായി വീഡിയോ ഒന്നും ഇടാതെ രാത്രിയും പകലും ഇല്ലാതെ ഒരുപാട് രാത്രി ഉറക്കം കളഞ്ഞ് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്താണ് ബ്രേക്ക് പോയിൻ്റ് ആപ്പ്. ഇപ്പോഴും ഏറെക്കുറെ അതൊക്കെ തന്നെയാണ് അവസ്ഥ. കാരണം പുതിയ ഫീച്ചറുകളും ഉപയോഗിക്കുന്നവരുടെ പുതിയ ആവശ്യങ്ങളും ഒക്കെയാണ് ഇതിന് കാരണം. ഞാൻ ഈ ബ്രേക്ക് പോയിന്റ് ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരും എളുപ്പത്തിൽ സ്റ്റോക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കണം എന്നതായിരുന്നു. നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും അത് സാധാരണ ആൾക്കാർക്ക് ഉപകാരപ്പെടണമെങ്കിൽ അത് അവരിലേക്ക് എത്തിയാൽ മാത്രമേ ഗുണം ചെയ്യൂ. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യം. ഞാൻ നല്ലൊരു ടൂൾ ഉണ്ടാക്കി, പക്ഷേ അത് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് നാലുപേരെ അറിയണം, എന്നാൽ മാത്രമേ അവർക്കും ഗുണം ചെയ്യൂ, എനിക്കും ഗുണം ചെയ്യൂ. ഇപ്പോൾ ഈ കാര്യത്തിൽ മാത്രമല്ല, വേറെ ഇപ്പോൾ ഏത് ബിസിനസ് എടുത്താലും നിങ്ങളിപ്പോൾ ഒരു ഹോട്ടൽ നടത്തുന്ന ആളോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആൾക്കാർക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി വീട്ടിൽ വെച്ചുകൊണ്ട് മാത്രം കാര്യമല്ല, ഇത് പുറത്തേക്ക് ലോകത്ത് ആൾക്കാർ അറിഞ്ഞാൽ മാത്രമേ ഇത് അവർക്ക് ഉപകാരമാവുള്ളൂ. എന്നാൽ മാത്രമേ ഇത് അവർക്ക് ഉപകാരമായി നിങ്ങൾക്ക് ഉപകാരമാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അടുത്തൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റ് ചെയ്യാന്നാണ്. നമ്മൾ ഈ കാലത്ത് മാർക്കറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റ് ചെയ്യുന്നതാണ്. അതായത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ ആഡ് വളരെ എളുപ്പമാണെങ്കിലും ഈ കാലത്ത് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഉള്ള പൈസ പോയി കിട്ടാൻ വേറെ വഴിയും വേണ്ട. അതായത് നമ്മളൊരു കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കുന്ന പോലെയാണ് സംഭവം. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായില്ല, ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല സോഷ്യൽ മീഡിയ ആഡിലൊന്നും. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വീഡിയോസ് കണ്ടു യൂട്യൂബിൽ. അങ്ങനെ കുറേ ആൾക്കാരെ വീഡിയോസ് കണ്ടെങ്കിലും ഏകദേശം ഒരു ഐഡിയ കിട്ടി. ആ ഐഡിയ വെച്ച് ഞാൻ അവസാനം ഒരു ആഡ് ഉണ്ടാക്കി, ഒരു ചെറിയൊരു ഒരു ആഡ്. ആ വീഡിയോ വെച്ചിട്ട് ഞാൻ ആഡ് കൊടുത്തു, മിനിമം എമൗണ്ട് വെച്ചിട്ട്. അങ്ങനെ ഞാൻ ഈ കൊടുത്ത ആഡ് കണ്ട് ഒരാളെന്നെ മെസ്സേജ് ചെയ്തു. അയാളുടെ പേര് മുഹമ്മദ് അദ്നാൻ ത്യാഗി എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞ ആൾ. പക്ഷേ ഇത് റിയൽ നെയിം ആണോ എന്ന് എനിക്കറിയില്ല. അന്ന് ഞാൻ ഓൾറെഡി ഒരു ആഡ് ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു, പക്ഷേ വലിയ റെസ്പോൺസ് ഒന്നും ഉണ്ടായില്ല. ചിലപ്പോൾ ഞാനിട്ട ആഡ് ശരിയല്ലായിട്ടായിരിക്കാം. പക്ഷേ ഇത് അയാളിലെത്തി. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ആഡ് ഇട്ടുകൊണ്ട് വലിയ ഗുണമൊന്നും കാണുന്നില്ല, എനിക്കറിയാം, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇത് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരുള്ള ഗ്രൂപ്പിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ എൻ്റെ അടുത്ത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഒരു ലിങ്ക് തന്നു. ഏകദേശം വൺ മില്യണോളം ആൾക്കാരുണ്ടായതിനകത്ത്. അതുകൂടാതെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിനെ കൂടെ ഒരു ലിങ്ക് തന്നു. അതിലും ഏകദേശം ഒരു അമ്പതിനായിരം പേരുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ അത്ര കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ നോക്കാമെന്ന് പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പുള്ളിയെടുത്ത്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സോഷ്യൽ മീഡിയ ആഡ് ഞാൻ റൺ ചെയ്തുകൊണ്ടിരുന്ന സംഭവം അതും കഴിഞ്ഞു. ഞാൻ മുൻപ് പറഞ്ഞ പോലെ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ച പോലെ ആയിപ്പോയി. അങ്ങനെ എനിക്ക് ഗുണമൊന്നും കിട്ടിയില്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്ക് ഇയാളെക്കുറിച്ച് ഓർമ്മ വന്നു. അങ്ങനെ ഞാൻ വാട്സപ്പിൽ ഞാൻ ഇയാൾ ഇയാൾ ആദ്യം എന്നെ കോൺടാക്ട് ചെയ്തത് എൻ്റെ ബ്രേക്ക് പോയിന്റിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലായിരുന്നു. അങ്ങനെ അന്ന് ഡിസ്കഷൻ കഴിഞ്ഞ് ഞാൻ ഇയാളുടെ ഫോൺ നമ്പർ എടുത്തിട്ട് അങ്ങനെ ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് ഇയാളെ കോൺടാക്ട് ചെയ്തിരുന്നു. ഞാൻ കോൺടാക്ട് ചെയ്യാൻ ചെയ്തു. അപ്പോൾ അയാൾ പറഞ്ഞു പറഞ്ഞ് ഒരു എമൗണ്ട് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ വൺ മില്യൺ ഉള്ളതല്ലേ, എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ശരി സമ്മതിച്ചു. അയാൾ ആഡ് ഇടാന്ന് പറഞ്ഞു. എന്നിട്ട് വൈകിട്ട് എട്ട് മണിക്ക് അയാൾ ആഡ് ഇടുന്നു പറഞ്ഞു. അതനുസരിച്ച് ഇന്നലെ ഇന്നലെ ഞാൻ പൈസ കൊടുത്തു. അയാൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആഡിൻ്റെ സ്റ്റോറി ഇടാനുള്ള ഒരു ഇമേജും അയച്ചു തന്നു, ഒരു വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു ഇമേജും അയച്ചു തന്നു, റീൽ ഇടാനുള്ള. ഇതെല്ലാം കണ്ട് ഞാൻ പറഞ്ഞു ഓക്കെ ശരി ഓക്കെ ഇടാൻ പറഞ്ഞു. പൈസ എല്ലാം കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അയാൾ വീണ്ടും മെസ്സേജ് അയച്ചു. കണ്ടു പറഞ്ഞു ഈ പൈസ പോരാ, കുറച്ചും കൂടി പൈസ വേണം, എന്നാലേ ആഡ് ഇടാൻ സമ്മതിക്കുള്ളൂ എന്ന്. അപ്പോൾ ഇയാൾ പറയുമ്പോൾ ഇയാൾ പറഞ്ഞത് ഈ പേജിൻ്റെ ഓണറാണ്, ഏഹ് ഈ പേജിൻ്റെ ഓണർ സമ്മതിക്കുന്നില്ല, കുറച്ചും കൂടി പൈസ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. എന്നിട്ട് സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചു. ഈ സ്ക്രീൻഷോട്ട് കാണിച്ചതിൽ ഈ പേജിൻ്റെ ഓണറുടെ പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇയാൾ ഒരു സൈക്കോളജിക്കൽ മൂവാണ് അവിടെ ചെയ്തത്. അതായത് വേണമെങ്കിൽ ആഡ് ഇട്ടാൽ മതി, അല്ലെങ്കിൽ ബാക്കി പൈസ തന്ന പൈസ ഞാൻ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ വൺ മില്യണൊക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ബാക്കി പൈസ തരാമെന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്തു ബാക്കി. അങ്ങനെ പൈസ കൊടുത്തു. ഇയാൾ ആ പൈസയും കൊണ്ട് പോയി. ഇപ്പോൾ എട്ട് മണിക്ക് ഞാൻ വെയിറ്റ് ചെയ്യാണ് വീണ്ടും പൈസ പൈസ വാങ്ങി ഇയാൾ. അപ്പോൾ അങ്ങനെ എട്ട് മണിയായിട്ടും ആഡില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഇടാൻ കുഴപ്പം. അപ്പോൾ പുള്ളി പറഞ്ഞു ഇനിയും പൈസ വേണം. അപ്പോൾ ഇനിയും പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ചു, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ അപ്പം തന്നെ ഇയാളുടെ നമ്പർ എടുത്ത് ഞാൻ വിളിക്കാൻ നോക്കി, ഇയാളുടെ ഫോൺ നമ്പർ. പക്ഷേ ഇതുവരെ ഞങ്ങൾ വാട്സപ്പിലായിരുന്നു മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് വിളിക്കാൻ നോക്കി, അപ്പോൾ phone number off. Phone number off ആയപ്പോൾ തന്നെ എനിക്കെന്തോ പന്തികേട് തോന്നി. ഞാൻ അപ്പം തന്നെ വേഗം ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വോയിസ് മെസ്സേജ് അയക്കായിരുന്നു എനിക്ക്. ഈ വോയിസ് മെസ്സേജ് വെച്ചിട്ട് ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്ത്, ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത്, ഞാൻ ഇയാളുടെ ചാറ്റും എല്ലാ സംഭവവും ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു. എന്നിട്ട് ഞാൻ അപ്പം തന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ റീഫണ്ട് ചെയ്താൽ മതി, ഞാൻ തന്ന പൈസ ഇങ്ങോട്ട് തന്നാൽ മതി, എനിക്ക് ആഡ്സ് ഇടണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ ശേഷം ഇയാൾ പറഞ്ഞു ഈ പൈസ എനിക്കിപ്പോൾ അയക്കാൻ പറ്റില്ല, എൻ്റെ പൈസ ഞാൻ വേറൊരാൾക്ക് അയച്ചു കൊടുത്തു, എൻ്റെ ബാങ്കിൽ പ്രശ്നമുണ്ട്, ഓരോരോ പുതിയ റീസൺസ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തു. പുള്ളി പറഞ്ഞു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അങ്ങനെ ഈ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റും കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഫൈനലായിട്ട് ഞാൻ അഞ്ച് മിനിറ്റ് തരാം, നിങ്ങൾ എനിക്ക് അതിനുള്ളിൽ പൈസ റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഇയാൾ പൈസ അയച്ചില്ല, പൈസ എൻ്റെ അടുത്തില്ല, മറ്റൊരാൾ വെയിറ്റ് ചെയ്യാണ്, അയാൾ ഓഫ്ലൈനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോഴേക്കും ഇയാളുടെ പ്രീവിയസ് ചാറ്റ് നോക്കാൻ തുടങ്ങി. അതായത് നമ്മൾ ആദ്യമേ ചാറ്റ് തുടങ്ങും. അപ്പോൾ ഈ പുള്ളി ചാറ്റ് ഡിലീറ്റ് ചെയ്യാൻ തുടങ്ങി പുള്ളി. അതിനുമുമ്പ് ഞാൻ ഓൾറെഡി സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചതുകൊണ്ട് എല്ലാ ഇൻഫർമേഷൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ നേരെ നാഷണൽ സൈബർ സെക്യൂരിറ്റിയിൽ ഒരു കേസ് ഞാൻ അപ്പം തന്നെ ലോഗ് ചെയ്തു, ഒരു കംപ്ലൈൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്തു. അതായത് ഇയാളുടെ ഇയാൾക്ക് ഞാൻ ചെയ്തു കൊടുത്ത ബാങ്കിൻ്റെ യു പി ഐ ഡീറ്റെയിൽസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇയാളുടെ പേര് അറിയാവുന്ന പേര് വെച്ചിട്ട് ഞാൻ അതും കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഈ പറയുന്ന ഈ ശരിക്കുള്ള ഇൻസ്റ്റാ പേജിൻ്റെ ഓണറെ ഞാൻ തപ്പിയെടുത്തു. അയാളത് ഞാൻ മെസ്സേജ് അയച്ച് ചോദിച്ചു ഇങ്ങനെ ഒരാളെ അറിയോ? അയാൾ അപ്പം തന്നെ പറഞ്ഞത് ഇവനൊരു സ്കാമറാണെന്നാണ്. അപ്പോൾ മിക്കവാറും ഇവൻ ഇവനെ തട്ടിപ്പ് ഇത് തന്നെയാണ്. ഇവൻ മറ്റുള്ള ആൾക്കാരെ ഇതുവരെ പിടിച്ചിട്ട് അവരുടെ ഓരോ പേജ് വലിയ വലിയ പേജുകൾ ഉപയോഗിച്ച് എന്നിട്ട് ഇതുപോലുള്ള ആൾക്കാരെ പറഞ്ഞ് പറ്റിച്ച് പൈസ വാങ്ങിച്ച് പറ്റിക്കുന്ന ഇടപാട്. ഇവൻ അത് കഴിഞ്ഞ് നേരെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഈ എല്ലാ ചാറ്റുകളും ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എൻ്റെ ഫോൺ നമ്പർ ഇവൻ ബ്ലോക്കാക്കി. ഇത് മിക്കവാറും ഒരു ഫേക്ക് നമ്പർ ആയിരിക്കാം. ഇവൻ പറഞ്ഞ പേരും ശരിയല്ലാണ്ടായിരിക്കാം. എൻ്റെ എനിക്ക് പറ്റിയ തെറ്റെന്ന് വെച്ചാൽ ഞാൻ ഇവൻ്റെ ഡയറക്റ്റ് ഫോൺ നമ്പർ വാങ്ങിയില്ല. അതുകൂടാതെ ഒരു ഗവൺമെൻറ് I D അതും പോലും ഞാൻ ചോദിക്കാതെയായിരുന്നു ഈ പൈസ കൊടുത്തത്. അതുകൂടാതെ ഇവൻ ഈ പറഞ്ഞ പേജിൻ്റെ ഓണറാണോ എന്ന് ഞാൻ വെരിഫൈ ചെയ്തിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ ഈ പേജിൻ്റെ ഇൻസൈറ്റ് ചോദിച്ചിരുന്നെങ്കിൽ ഇവൻ ആ സമയത്ത് തന്നെ പെട്ടേനെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവനോട് ഒരു അമ്പത് ശതമാനം പൈസ കൊടുത്തിട്ട് നീ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് ബാക്കി ഇടാമെന്നും പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ പൈസയും ഇത്രയും പൈസ എനിക്ക് നഷ്ടം വരില്ലായിരുന്നു. ഇത് ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു സ്കാമാണ്. അതായത് ഇത്തരത്തിൽ ആഡ് കൊടുക്കുന്ന ആൾക്കാരെ അവർക്കറിയാം, ആവശ്യക്കാരാണെന്ന് അറിയാം. അതായത് ഒരു പേജ് കാണിക്കുന്നു, ആ പേജിൽ ആഡ് കൊടുക്കാന്ന് പറയുന്നു, നമ്മളെന്തായാലും വീഴും. അതായത് അവർ പറയുന്നത് ഭയങ്കര ഒരു പേജ് ആയിരിക്കും. അപ്പോൾ ആ പേജിൽ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ആ പേജിൽ നമുക്കൊരു റീച്ച് കിട്ടിയാൽ നമുക്ക് അത്ര നല്ലതാണല്ലോ നമ്മുടെ ബിസിനസ്സിന്. നമ്മളതിൽ വീഴും, പൈസ കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവൻ ചെയ്തൊരു ടാർഗറ്റഡ് ഒരു സ്കാമാണത്. നമ്മുടെ ബിസിനസ്സിൻ്റെ പ്രത്യേകതയൊക്കെ മനസ്സിലാക്കി വലിയ ഫോളോവേഴ്സുള്ള ഗ്രൂപ്പ് കാണിച്ചു തരും, എന്നിട്ട് മാർക്കറ്റ് ചെയ്യാന്ന് പറയും. ഇപ്പം ഇന്ന് ഈ പറഞ്ഞ പേജ് ആണെങ്കിൽ നാളെ ചിലപ്പോൾ വേറെ പേജ് ആയിരിക്കാം, വേറൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള. ഇനി നിങ്ങളും ഇതുപോലെ ഒരു ആഡ്സ് കൊടുക്കുമ്പോൾ, സോഷ്യൽ മീഡിയയ്ക്ക് നിങ്ങളുടെ ആഡ്സ് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ബിസിനസ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കൊടുക്കുമ്പോൾ ആരെങ്കിലും ഇതുപോലെ കോൺടാക്ട് ചെയ്താൽ മിനിമം അവരുടെ I D വാങ്ങിയിട്ട് ഫോൺ നമ്പർ വാങ്ങി അവരെ വിളിച്ചിട്ട് ആളെ മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യാൻ നോക്കുക. എനിക്ക് പറ്റിയ പോലെ ഒരു പറ്റ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. എന്തായാലും ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത സ്ഥിതിക്ക് ഇനി ഓഫീസർമാർ കണ്ടുപിടിക്കട്ടെ അവനെ.